നമസ്കാരം, Koothatukulam Visionലേക്ക് ഏവർക്കും സ്വാഗതം. Koothatukulam വടകര സെന്റ് ജോൺസ് ഓർത്തഡോക്സ് സിറിയൻ പള്ളിയുടെ ആഭിമുഖ്യത്തിൽ ഇത്തവണത്തെ കരോൾ കുഴിക്കാട്ടുകുന്ന് ചാപ്പലിൽ നിന്നും ഫാദർ അഗസ്റ്റിൻ പുല്ലുകാലായുടെയും കിഴകൊമ്പ് ചാപ്പലിൽ നിന്നും ഫാദർ അജീഷ് ബാബു അച്ഛന്റെയും കൂത്താട്ടുകുളം ചാപ്പലിൽ നിന്നും കുര്യാക്കോസ് തോമസ് അച്ഛന്റെയും നേതൃത്വത്തിൽ വികാരി ഏല്യാസ് മണ്ണാത്തിക്കുളത്തിന്റെ ആശീർവാദത്തോടെ മൂന്ന് മേഖലകളായി തിരിച്ച് ഇടവകയിലെ എല്ലാ ഭവനങ്ങളിലും ക്രിസ്തുമസ് സന്ദേശം എത്തിക്കുന്നതിന്റെ ഭാഗമായി കൂത്താട്ടുകുളം മേഖല കരോൾ പുറ്റാനി ഭവനത്തിൽ എത്തിയപ്പോൾ അഭിവന്ദ്യ മാർ അത്താനാസിയോസ് തിരുമേനിയോടൊപ്പം.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.